Hi friends, welcome to Crisil. വമ്പന്മാരുടെ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തി chennaisuperkings ആദ്യ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. മലയാളികൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള ഒരു വകയായി vigneshputhur എന്ന് പറയുന്ന മലപ്പുറംകാരന്റെ അരങ്ങേറ്റം. മികച്ച രീതിയിൽ ബൗൾ ചെയ്ത vigneshputhur നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് മൂന്ന് വിക്കറ്റുകൾ കരസ്ഥമാക്കി. I P എല്ലിൽ പല പുതിയ താരങ്ങളെയും അവതരിപ്പിച്ച് പേര് കേട്ട ടീമാണ് Mumbaiindians. നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് മികച്ച താരങ്ങളെ ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസിയാണ് Mumbaiindians. ജസ്പ്രീത് ബുംറയും ഹാർദിക് പാണ്ഡ്യയും അടക്കമുള്ള ലോകോത്തര താരങ്ങളെ ഇന്ത്യൻ ക്രിക്കറ്റിന് സംഭാവന ചെയ്തത് Mumbaiindians ആണ്. അവരുടെ ടാലന്റ് സ്കൗട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരങ്ങൾ വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയും അല്ലെങ്കിൽ ആ മത്സരങ്ങളെല്ലാം കാണാനായിട്ട് എത്തിച്ചേരുകയും അതിൽ നിന്ന് നല്ല താരങ്ങളെ സ്കൗട്ട് ചെയ്ത് എടുക്കുകയും അവരുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ഒരു ട്രെയിനിങ് കൊടുത്തതിന് ശേഷം മുംബൈ ഇന്ത്യൻസിന് കളിക്കാനായിട്ട് സെറ്റ് ചെയ്തെടുക്കുകയും ചെയ്യുന്ന ഒരു പതിവുണ്ട്. അത് പലവരുടെയും കാര്യത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ജസ്പ്രീത് ബുംറയെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇങ്ങനെ ഒരു ടാലന്റ് സ്കൗട്ടിലൂടെയാണ് അവർ കണ്ടെത്തിയത്. ഹാർദിക് പാണ്ഡ്യ, അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള കൃണാൽ പാണ്ഡ്യയൊക്കെ അങ്ങനെ തന്നെ Mumbaiindians കണ്ടെത്തിയതാണ്. അതുപോലെ തന്നെ കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് കെ സി എൽ എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് നടന്നിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗ് എന്നുള്ള പേരിലാണ് ആ ടൂർണമെന്റ് സംഘടിപ്പിക്കപ്പെട്ടത്. അത് ടി എൻ പി എൽ, അതായത് തമിഴ്നാട് പ്രീമിയർ ലീഗ് എന്ന പേരിൽ തമിഴ്നാട്ടിലൊരു വലിയ ടൂർണമെന്റ് നടക്കുന്നുണ്ട്. ആ രീതിയിലുള്ള ഒരു ടൂർണമെന്റ് ആയിരുന്നു. ആറ് ഫ്രാഞ്ചൈസികൾ, ആറ് ജില്ലകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ആറ് ഫ്രാഞ്ചൈസികൾ അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ ആലപ്പി റിപ്പിൾസ് എന്ന് പറയുന്ന ഒരു ടീമിന്റെ ഭാഗമായിരുന്നു vigneshputhur. vigneshputhur ഇതുവരെ കേരളത്തിന്റെ സീനിയർ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിച്ചിട്ടില്ല. അദ്ദേഹം ഒരു ചൈനമൻ സ്പിന്നറാണ്. ആ ഒരു ടൂർണമെന്റിൽ, അതായത് ഈ കെ സി എൽ എന്ന് പറയുന്ന കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റിലാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. അവിടെ ആ മത്സരം കാണാനെത്തിയ മുംബൈ ഇന്ത്യൻസിന്റെ സ്കൗട്ടുകൾ, അതായത് അവരുടെ പഴയ താരങ്ങളാണ് പലപ്പോഴും ഈ സ്കൗട്ടുകളായിട്ട് എത്തുക. അവർ വിഘ്നേഷ് പുത്തൂരിനെ കണ്ടെത്തുകയും അദ്ദേഹത്തിനെ സെലക്ഷൻ ട്രയൽസിന് വിളിക്കുകയും പിന്നീട് അവരുടെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി വരികയും അദ്ദേഹത്തിനെ ഓപ്ഷനിൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കുകയുമായിരുന്നു. ഏതായാലും ഈ ഒരു മത്സരത്തിൽ ആദ്യ മത്സരം തന്നെ Mumbaiindians കളിച്ചത് ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് ചിദംബരം സ്റ്റേഡിയത്തിലായിരുന്നു. ചിദംബരം സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത് കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചാണ്. അതായത് കുറച്ച് സ്പിന്നർമാർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചാണ് എന്ന് നമ്മൾ ഇതിന്റെ പ്രിവ്യൂവിലൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പിൻ ഓപ്ഷനായിട്ട് കരൺ ശർമ്മ കളിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചതെങ്കിലും അതിൽ ഇമ്പാക്ട് സബായിട്ട് വരാനായിട്ടുള്ള യോഗം ലഭിച്ചത് വിഘ്നേഷ് പുത്തൂരിനായിരുന്നു. ഏതായാലും വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. Mumbaiindians പരാജയപ്പെട്ടു എങ്കിലും വിഘ്നേഷ് പുത്തൂരിന്റെ ആ ഒരു പ്രകടനം എന്ന് പറയുന്നത് എടുത്തു പറയേണ്ടതാണ്. ഈ ഒരു പ്രകടനം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് പുത്തൂരിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏതായാലും മത്സരത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ടോസ് ജയിച്ച ഋതുരാജ് ഗെയ്ക്വാദ്, ചെന്നൈയുടെ ക്യാപ്റ്റൻ, അദ്ദേഹം ബൗളിംഗ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. നല്ല ഒരു തുടക്കം മുംബൈക്ക് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിൽ മാത്രമല്ല, നോർമലി I P എല്ലിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആദ്യ മത്സരങ്ങളിൽ തോറ്റുകൊണ്ടാണ് സാധാരണയായിട്ട് Mumbaiindians അവരുടെ ഒരു ജൈത്രയാത്ര ആരംഭിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും അങ്ങനെ തന്നെ ആയി പോയി എന്നുള്ളതാണ്. പക്ഷേ മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ഇനീഷ്യലി തന്നെ അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിരുന്നു. ഖലീൽ അഹമ്മദിന്റെ ഒരു എക്സലന്റ് ബോളിംഗ് ആയിരുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ കണ്ടത്. അദ്ദേഹം ആദ്യ ഓവറിൽ തന്നെ രോഹിത് ശർമ്മയെ പുറത്താക്കി. രണ്ടാമത്തെ ഓവറിൽ റിയാൻ റിക്കിൾട്ടൺ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്ററെയും അദ്ദേഹം പുറത്താക്കുകയുണ്ടായി. അതിനുശേഷം നൂർ അഹമ്മദ് എന്ന് പറയുന്ന ചൈനമൻ സ്പിന്നറുടെ ഒരു പ്രകടനമാണ് നമ്മൾ കണ്ടത്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു. ആ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റിൽ മുംബൈ ഇന്ത്യൻസിന്റെ പ്രധാനപ്പെട്ട ബാറ്റർമാരെ എല്ലാവരെയും നല്ലപോലെ കുഴപ്പിക്കാനായിട്ട് അദ്ദേഹം സാധിച്ചു. സൂര്യകുമാർ യാദവും തിലക് വർമ്മയും അടക്കമുള്ള പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം നൂർ അഹമ്മദിന് മുന്നിൽ മുട്ടുമടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. നാല് ഓവറിൽ പതിനെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് നൂർ അഹമ്മദ് നാല് വിക്കറ്റുകൾ കരസ്ഥമാക്കിയത്. അതിൽ സൂര്യകുമാർ യാദവ് ഔട്ടായ ഒരു ബോൾ എന്ന് പറയുന്നത്, ആ ബോൾ മഹേന്ദ്ര സിംഗ് ധോണിയുടെ സ്റ്റംപിംഗ്, ഒരു ലൈറ്റ്നിങ് സ്റ്റംപിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന, ഇത്രയും പ്രായമായിട്ടും അദ്ദേഹത്തിന്റെ ഒരു സ്പീഡ്, ആ ബോൾ സാധാരണയായിട്ട് ഒരു കീപ്പർ കളക്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും അദ്ദേഹത്തിന്റെ ഈ ഏത് കീപ്പറാണെങ്കിലും അവരുടെ കൈ കുറച്ചൊന്ന് ബാക്കിലേക്ക് പോകും. ഇത് ആ ബാക്കിലേക്ക് പോകുന്നതിന് പകരം ആ അതേ സ്പീഡിലാണ് സ്റ്റംപ് ചെയ്യുന്നത്. അതിന്റെ ഒരു റിയൽ ടൈം എഫക്റ്റിൽ നമ്മൾ കാണുന്ന സമയത്ത് എത്ര ഫാസ്റ്റ് ആയിട്ടാണ്, ശരിക്കും ലൈറ്റ്നിങ് ക്വിക്ക് എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റംപിംഗ് ആയിരുന്നു. അദ്ദേഹത്തിന് ഒരു പ്രായം തളർത്താത്ത പോരാളിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു സ്റ്റംപിംഗ് ആയിരുന്നു മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത്. അതിനുശേഷം നല്ല പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. സൂര്യകുമാർ യാദവിന്റെ ഒരു ചെറിയ പ്രകടനം, സൂര്യകുമാർ യാദവും തിലക് വർമ്മയും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട് അവരെ മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മളൊരു നല്ല സ്കോറിലേക്ക് അവർ എത്തുമെന്നാണ് കരുതിയത്. ആദ്യത്തെ പവർ പ്ലേ അവസാനിക്കുന്ന സമയത്ത്, അതായത് ആറ് ഓവർ കഴിയുന്ന സമയത്ത് അമ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് പിന്നെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷെ അവസാന ഓവറുകളിലേക്ക് വന്നപ്പോൾ ദീപക് ചഹറിന്റെ ഒരു ബാറ്റിംഗ് പ്രകടനം, അദ്ദേഹം നല്ലൊരു കോൺട്രിബ്യൂഷൻ നൽകിയത് കൊണ്ടാണ് നൂറ്റി അമ്പത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു ഭേദപ്പെട്ട സ്കോറിലേക്കെങ്കിലും എത്താനായിട്ട് Mumbaiindians സാധിച്ചത്. പക്ഷേ ഈ പിച്ചിൽ അനദർ ഒരു ട്വന്റി ട്വന്റി ഫൈവ് റൺസും കൂടെ നേടാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു വൺ ഫിഫ്റ്റി ഫൈവ് വിക്കറ്റ് ആയിരുന്നില്ല, ഒരിക്കലും ഒരു നൂറ്റി എഴുപത് നൂറ്റി എഴുപത്തഞ്ച് റൺസ് നേടാൻ പറ്റുന്ന ഒരു വിക്കറ്റ് ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ബോളിംഗ് പ്രകടനത്തിലേക്ക് വരുമ്പോൾ നൂർ അഹമ്മദിന്റെ പ്രകടനം അല്ലാതെ ഖലീൽ അഹമ്മദ് ഈ മത്സരത്തിൽ മൂന്ന് വിക്കറ്റുകൾ നേടിയിരിക്കുന്നു. രവിചന്ദ്രൻ അശ്വിനും രവീന്ദ്ര ജഡേജയും നത്തൻ എല്ലീസും അടക്കമുള്ള എല്ലാവരും തന്നെ മികച്ച ബൗളിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ നൂറ്റി അമ്പത്തി അഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോറിൽ പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിച്ചത്. മറുപടി ബാറ്റിംഗിലേക്ക് വരുമ്പോൾ അവിടെ ഈസി ആയിട്ട് നൂറ്റി അമ്പത്തി അഞ്ച് റൺസ് എന്ന് പറയുന്ന ലക്ഷ്യം മറികടക്കുമെന്നാണ് കരുതിയത്. ഇനീഷ്യൽ സ്റ്റേജിൽ ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറുമാണ് ബോളിംഗ് ഓപ്പൺ ചെയ്യുന്നത്. ഏതായാലും ദീപക് ചഹറിന്റെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ത്രിപാഠി ത്രിപാഠി രാഹുൽ ത്രിപാഠി അവരുടെ ഒരു ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്നത് ഖലീൽ അഹമ്മദിന് പകരം വന്നതാണ്. അദ്ദേഹം ആദ്യം തന്നെ പുറത്തായി. അതിനുശേഷം രചിൻ രവീന്ദ്രയും വൺ ഡൗൺ വന്നവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജ് ഗെയ്ക്വാദും. ഇങ്ങനത്തെ ഒരു പിച്ചിൽ ഋതുരാജ് ഗെയ്ക്വാദ് കളിച്ച ആ ഒരു ഇന്നിങ്സ് എന്ന് പറയുന്നത് ഒരു എക്സലന്റ് ഇന്നിങ്സ് ആയിരുന്നു. നമുക്കിങ്ങനെ ഒരു ഒരു സ്റ്റിക്കി ആയിട്ടുള്ള വിക്കറ്റാണ്, കുറച്ചൊന്ന് പിടിച്ചു വരുന്ന വിക്കറ്റ് ആണ് എന്നുള്ള തോന്നൽ പോലും ഉളവാക്കാത്ത രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുന്നത്. രണ്ട് ടീമുകളും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ലോകോത്തര സ്പിന്നർമാർ ചെന്നൈയുടെ ടീമിലുണ്ട് എന്നുള്ളതായിരുന്നു ഈ ഒരു മത്സരത്തിൽ. ഇങ്ങനെ ഒരു പിച്ചിൽ കളിക്കുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്, അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ അങ്ങനെ നമുക്ക് എടുത്തു പറയാനുള്ള മിച്ചൽ സാന്റ്നർ മാത്രമാണ്. പക്ഷേ അതിനൊപ്പം നിൽക്കാനായിട്ട് ഈ മത്സരത്തിൽ വിഘ്നേഷ് പുത്തൂറിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഋതുരാജ് ഗെയ്ക്വാദ് ഔട്ടായതിനു ശേഷം രചിൻ രവീന്ദ്ര കളിച്ച ഒരു ഇന്നിങ്സ് ഒരു നങ്കൂരമിട്ട് കളിക്കുന്ന ഒരു ഇന്നിങ്സ് ആയിരുന്നു. എക്സലന്റ് ആയിട്ട് അവസാനം വരെ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വിഘ്നേഷ് പുത്തൂരിന്റെ ബൗളിംഗിൽ അവരുടെ പ്രധാനപ്പെട്ട മൂന്ന് ബാറ്റർമാർ അതിന്റെ ഇടയിൽ ഔട്ടായി. ഋതുരാജ് ഗെയ്ക്വാദ് ഒരു സിക്സർ നേടാനുള്ള ശ്രമത്തിലാണ് ഔട്ടായത്. അതുപോലെ തന്നെ ശിവം ദുബെയും അദ്ദേഹത്തിന് ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമത്തിലാണ് ഔട്ടായത്. വീണ്ടും ദീപക് ഹൂഡയും അതേപോലെ തന്നെയാണ് ഔട്ടായത്. കാരണം വിഘ്നേഷ് പുത്തൂരിന്റെ ആ ഒരു ഗട്ട്സ് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർമാർക്കെതിരെ ഫ്ലൈറ്റ് ചെയ്യിച്ച് എറിയാനുള്ള അദ്ദേഹത്തിന്റെ ഒരു ധൈര്യം, അതാണ് അദ്ദേഹത്തിന് ആ മൂന്ന് വിക്കറ്റുകൾ നേടിക്കൊടുത്തതെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ രവീന്ദ്ര ജഡേജ ഒരു നല്ല പാർട്ട്ണറായിട്ട് വന്നു രചിൻ രവീന്ദ്രയ്ക്ക്. അവർ രണ്ടുപേരും കൂടെ മത്സരം നല്ല ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നപ്പോൾ കുറച്ചൊന്ന് ഇരുപത്തിനാല് ബോളിൽ മുപ്പത് റൺസ് എന്നൊക്കെ പറയുന്ന ഒരു ലെവലിലേക്കൊക്കെ എത്തിയെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഒന്നോ രണ്ടോ സിക്സറുകൾ വരികയാണെങ്കിൽ മത്സരം ചെന്നൈയുടെ കൈകളിലേക്ക് എത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. അത് അവസാനത്തെ ഓവറിൽ വിഘ്നേഷ് പുത്തൂരിന് വേണ്ട രീതിയിൽ ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ആ ഓവറിൽ രണ്ട് സിക്സറുകൾ അദ്ദേഹം വഴങ്ങി. രചിൻ രവീന്ദ്രയാണ് ആ രണ്ട് സിക്സറുകൾ നേടിയത്. അതിനുശേഷം മത്സരം ഈസി ആയിട്ട് അവർ ജയിക്കുന്നത് നമ്മൾ കണ്ടു. അവസാന നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ രവീന്ദ്ര ജഡേജ റണ്ണൌട്ടായി. രവീന്ദ്ര ജഡേജ റണ്ണൌട്ടായപ്പോൾ ഈ മഞ്ഞക്കടൽ, അതായത് ചെപ്പോക്ക് സ്റ്റേഡിയത്തിലെ ഒരു മഞ്ഞക്കടൽ വലിയ ആരവം ഉണ്ടാക്കുന്നത് കേട്ടിരുന്നു. ആ ആരവം ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും രവീന്ദ്ര ജഡേജയുടെ വിക്കറ്റ് പോയതിനാണോ ഈ ശബ്ദം ഉണ്ടാക്കിയതെന്ന് തോന്നിയിരുന്നു. പക്ഷെ അതുകൊണ്ടായിരുന്നില്ല, മഹേന്ദ്ര സിംഗ് ധോനി ഇറങ്ങി വരുന്നതിന്റെ ഒരു ശബ്ദമായിരുന്നു ആ കേട്ടത്. എത്രയോ വർഷങ്ങളായിട്ട്, എനിക്ക് തോന്നുന്ന ഒരു പത്ത് ഇരുപത് വർഷമായിട്ട് മഹേന്ദ്ര സിംഗ് ധോനി ബാറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ ഈ ആരവം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കൊച്ചിയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ, കലൂരിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ഒരു മത്സരമാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ മത്സരത്തിൽ ഇതുപോലെ തന്നെ അദ്ദേഹം ബാറ്റ് ചെയ്യാനായിട്ട് വരുമ്പോൾ ആ ക്രൗഡിൻ്റെ ഒരു സൗണ്ട് ഇപ്പോഴും നമുക്ക് മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ ആ ചെന്നൈ ക്രൗഡിൻ്റെ ഒരു ആരവം എന്ന് പറയുന്നത് കേൾക്കേണ്ടത് തന്നെയാണ്. അവസാനം വളരെ ഈസി ആയിട്ട് മത്സരം ജയിക്കാനായിട്ട് ചെന്നൈക്ക് സാധിച്ചിരിക്കുകയാണ്. പത്തൊമ്പത് പോയിന്റ് ഒരു ഓവർ വരെ മത്സരം നീണ്ടു നിന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്ന ഈ കളിക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് വന്നേനെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്രത്തോളം നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവരുടെ ലാസ്റ്റ് സ്റ്റേജിലായപ്പോഴേക്കും അവരുടെ ബോളിങ്ങിന് സാധിച്ചിരിക്കുന്നു. അവരുടെ ഒരു ബൗളിംഗ് പ്രകടനം എന്ന് പറയുന്നത് അടുത്ത മത്സരത്തിലേക്കൊക്കെ വരുമ്പോൾ നന്നാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതുപോലെ സ്പിന്നർമാർക്ക് അനുകൂലമല്ലാത്ത വിക്കറ്റുകൾ വരുമ്പോൾ അവരുടെ ബാറ്റ്സ്മാൻമാരുടെ ഭാഗത്തു നിന്നും നല്ല പ്രകടനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. ഏതായാലും I P എല്ലിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ chennaisuperkings ആ ഒരു വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. മുംബൈ ഡെഫിനറ്റ് ആയിട്ടും തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.